മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം വ്യത്യസ്ത ചിന്തകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മനുഷ്യജീവിതത്തിൽ ഓരോ ദിവസവും നമ്മെ ചുറ്റിപ്പറ്റുന്ന വിവിധ ഘടകങ്ങളുണ്ട്. ഓരോ സംഭവവും നമ്മെ വ്യത്യസ്ത ദിശകളിലേക്കാണ് ആവിഷ്കരിക്കുന്നത്. അതുപോലെ നമ്മുടെ മനസ്സും ഹൃദയവും വിവിധ ചിന്തകളാൽ രൂപപ്പെടുന്നു. ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നാം നിനക്കെന്തിനേയും സൃഷ്ടിച്ചല്ലോ, പക്ഷേ നീ ചിന്തിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുവിൻ എന്ന്. ഇവിടെ ചിന്തകൾ ഒരുപാട് രൂപങ്ങളിൽ വരും. ചിലപ്പോൾ ആത്മീയതയെ ഉണർത്തും, ചിലപ്പോൾ മനുഷ്യരുടെ സാമുദായിക ഉത്തരവാദിത്വങ്ങളെ തെളിയിക്കുകയും ചെയ്യും, മറ്റു ചിലപ്പോൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുകയുണ്ടായി: മുന്നിലേക്ക് നോക്കുന്നവൻ നല്ലവൻ, മുൻകരുതൽ ഉണ്ടാക്കുന്നതും ചിന്തിക്കുന്നവനും വിജയിക്കുമെന്ന്. ഈ പ്രവചനത്തിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. ചിന്തിക്കുക, നിരീക്ഷിക്കുക, അറിവ് സമ്പാദിക്കുക, അവയെ പ്രായോഗികമായി പ്രയോജനപ്പെടുത്തുക. വ്യത്യസ്ത ചിന്തകൾ നമ്മുടെ മനസ്സിനെ മാത്രം വളർത്താതെ നമ്മുടെ ഹൃദയത്തെയും ഉണർത്തുന്നു. അതിലൂടെ നാം നന്മയുടെ പാതയിലേക്ക്, സമൂഹത്തിനും ആത്മാവിനും അനുകൂലമായ ദിശകളിലേക്ക് നയിക്കപ്പെടുന്നു. ജീവിത ചരിത്രങ്ങളെയും ചരിത്ര സംഭവങ്ങളെയും കണ്ടുപഠിക്കുക, ഖുർആൻ വചനങ്ങൾ വായിക്കുക, പ്രവാചക വചനങ്ങൾ മനസ്സിലാക്കുക, എല്ലാം ചേർന്നൊന്നാണ് ഒരു മനുഷ്യൻ്റെ ചിന്താശേഷിയെ ശക്തിപ്പെടുത്തുന്നതും ജീവിതത്തെ നന്നാക്കുന്നതും. നമ്മുടെ ജീവിതം വ്യത്യസ്ത ചിന്തകളാൽ നിറയുമ്പോൾ നമ്മൾ ഒരുപാട് പഠിക്കുകയും ഒരു നല്ല മനുഷ്യരായി രൂപപ്പെടുകയും ചെയ്യുന്നു. നാം ശാന്തമായ മനസ്സോടെ അറിവ് സമ്പാദിച്ചു ഭക്തിഭാവത്തോടെ ഈ ചിന്തകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതം നന്മയുടെയും സത്യത്തിൻ്റെയും പാതയിലേക്ക് നയിക്കപ്പെടുന്നു. നമുക്ക് ആലോചിക്കേണ്ടത്, പ്രയോഗിക്കേണ്ടത്, അറിവിലൂടെ മുന്നേറേണ്ടത് അതാണ്. വൈവിധ്യമാർന്ന ചിന്തകളുടെ ശക്തി അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നമ്മെ നന്മയിലേക്ക് നയിക്കട്ടെ. ആമീൻ.